നമുക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നുണ്ടല്ലോ കൊച്ചു കുട്ടികൾക്കെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് വലിയവർക്കും കൊച്ചു കുട്ടികൾക്കും ഒക്കെ തിന്നാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച്, ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ ബ്രെഡൊക്കെ വാങ്ങിച്ചിട്ട് സ്വല്പം അധികം വന്നു, അന്ന് ഡേറ്റൊക്കെ തീരാറായി, നമുക്കത് പറ്റത്തില്ല, ഇനി വെച്ചേക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എളുപ്പം കുട്ടികൾക്ക് ഇപ്പം വെക്കേഷനാണ്, അവർക്ക് നല്ല സന്തോഷത്തോടെ അവർ കഴിക്കാൻ നമുക്ക് ഒരു ഇച്ചിരി മധുരം ഉള്ള ഒരു ഇത് പലഹാരം ഉണ്ടാക്കാം. അപ്പം അതിന് രസഗുള എന്നൊക്കെ പറയുന്നത് എത്രത്തോളം ആണെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചെറിയ ഒരു ഇത് വെച്ച് ആദ്യം ദേ ഇങ്ങനെ ബ്രെഡ് ദേ ഇങ്ങനെ അതിൻ്റെ ആ നാല് സൈഡിലെ ഇത് കട്ട് ചെയ്ത് കളയണം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കൊരു മിക്സി എടുത്തിട്ട് അതിനകത്തോട്ട് ഇതിപ്പം ദേ ഇതിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്യണം. അപ്പം അതിനു മുമ്പേ നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിനകത്തോട്ട് കുറച്ച് പഞ്ചസാര പാവ് കാച്ചണം. അതിന് ഇതിനകത്തോട്ട് ഇച്ചിരി വെള്ളവും പഞ്ചസാര ഇട്ട് അതിനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തിട്ട് അത് പൊടിച്ചുകൊണ്ട് വരാം. ഇതേ കുട്ടികളല്ലേ, അവർക്ക് മധുരം ഇച്ചിരി കൂടുതൽ വേണമെങ്കിലോ അത്ര ഇരിക്കട്ടെ, അതങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. ഇത് ഞാൻ ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരട്ടെ കേട്ടോ. ഇതിങ്ങനെ എടുത്തു, ഇത് പൊടിയാക്കി കണ്ടോ, ഇങ്ങനെ ഒന്ന് സ്വല്പം പൊടിയാക്കിയിട്ട് കുറച്ച് പാലൊഴിക്കുക. ഓക്കെ, ഇത് കുഴയ്ക്കാനുള്ള അത് വേറെ ഒന്നുമില്ല, മധുരവും വേറെ ഇതൊന്നിനകത്ത് വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇതിങ്ങനെ എന്നിട്ട് ഇതിങ്ങനെ കുഴയ്ക്കുക. വേറെ നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടും ഒക്കെയാണ്, അതുകൊണ്ട് ഒത്തിരി ഇതൊന്നും ചെയ്യുന്നില്ല. ഞാനിതിപ്പം കുറച്ചെടുത്ത് കാണിക്കുവാണ് നിങ്ങളെ കേട്ടോ. എന്നിട്ട് ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് രസഗുളയുടെ ആ ഒരു ആകൃതി കിട്ടത്തക്ക വണ്ണത്തി കണ്ടോ, ഇതേപോലെ ആക്കിയിട്ട് എണ്ണ ചൂടാവട്ടെ, അതുവരെ നമുക്കിതിങ്ങനെ ഉണ്ടാക്കി വെക്കാം. ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് അത് ആദ്യം ഞാൻ എങ്ങനെ ചെയ്യുന്നെന്നൊന്ന് കുറച്ചെടുത്ത് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. വേറെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാനത് കാണിക്കാവേ. ഇപ്പം ഇതെങ്ങനെയാ ഞാൻ എടുത്തെന്ന് എന്തൊക്കെ ചേർത്തു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, നിങ്ങൾ നല്ല ഇതിനെക്കാട്ടിയൊക്കെ നന്നായി ഉണ്ടാക്കുന്നവരായിരിക്കാം. പക്ഷെ എങ്കിലും നമുക്കിത് ഒന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരും കേട്ടോ. ഇതെങ്ങനാ, നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരുപാട് മധുരം ഒന്നും ചേർക്കാതെ ദേ വെള്ളം എണ്ണ ചൂടായി കണ്ടോ, അതിനകത്തോട്ട് ഇങ്ങനെ ഇടുക. ഇതിപ്പോൾ ഞാൻ കുറച്ച് കാണിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം, വേറെ ഉണ്ടാക്കി ഞാൻ വെച്ചു കണ്ടോ. ഇത് നമ്മുടെ ഇപ്പം ദേ റെഡി ആയിട്ടുണ്ട്. എനിക്ക് മുമ്പേ ഒന്ന് തെറ്റ് പറ്റി കേട്ടോ, രസഗുള എന്ന് പറഞ്ഞ അതല്ല, ഇത് ഗുലാബ് ജാം എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് നമ്മൾ കൊച്ചു കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെ നമ്മൾ വീട്ടിൽ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാതെ വീട്ടിൽ അത്യാവശ്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. പക്ഷെ ഇത് നിങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളും കഴിച്ചു നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പറയണം കേട്ടോ. ഇന്ന് ഇതേ ഇവിടെ ഇപ്പം ദേ പഞ്ചസാര പാവ് പാനി റെഡിയായി. ഇനി ഇതിങ്ങനെ കോരി ദേ ഇതിനകത്തോട്ടിടുക അടുപ്പ്. എന്നിട്ട് ദേ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ കുറച്ചുണ്ടാക്കി വെച്ചെന്ന്, അതേ പഞ്ചസാര പാവിനകത്ത് കിടക്കുന്നേ അത് ഇതിനകത്തോട്ട് ഒന്നിച്ചിടുക കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക, ഇങ്ങനെ ഉണ്ടാക്കുക. നമുക്ക് വേറെ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ബ്രെഡും പാലും പിന്നെ സ്വല്പം പഞ്ചസാര. അത് ഞാൻ വളരെ കുറച്ച് മധുരമാണ് ഇതിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ചേ എടുത്തിട്ടുള്ളൂ, കുട്ടികൾക്ക് കൊടുക്കേണ്ടതല്ലേ, ഒരുപാട് ഇങ്ങനെ മധുരത്തിൽ കൊടുക്കാൻ പാടില്ലാത്തതുകൊണ്ട് കുറച്ച് ഇതേ എടുത്തിട്ടുള്ളൂ. അല്ല വേറെ നമുക്ക് വേറെ ഒന്നും അധികം കാര്യങ്ങൾ ഇതിൻ്റെ ഷേപ്പൊന്നും നോക്കരുത്. ഇതൊക്കെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ കറക്റ്റ് ഇതൊന്നും അല്ല. എന്നാൽ ഇതിപ്പം നമ്മളിനി ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അമ്മുക്കുട്ടാ, അമ്മുക്കുട്ടാ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ. മോളെ കാണാൻ ഇവിടെ എല്ലാവരും നോക്കിയിരിക്കുക, മോക്ക് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയേ. ഒന്ന് കഴിച്ചു നോക്കിക്കേ. ആ അമ്മുക്കുട്ടി, അമ്മുക്കുട്ടി മുറിച്ച് തരാം, മുറിച്ച് തരാം. വിട്ടെ വിട്ടെ, അത്രയും വലുത് മോക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. കണ്ടോ കണ്ടോ, ഇത് ഇങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടും. അത്രയും വലുത് കുഞ്ഞിന് കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ.
ആ, കഴിക്കേ. ആ, എങ്ങനെ ഉണ്ടെന്നൊന്ന് പറഞ്ഞേ മോളു.
സൂപ്പർ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റ.
ഉമ്മ.